ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ബറാത്ത് രാവാണല്ലേ. അപ്പോൾ ബറാത്ത് രാവിൽ യാസീനൊക്കെ ഓതി വഴങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നേർച്ച ഉണ്ടാക്കുമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആവശ്യത്തിന് ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മധുരം നമുക്ക് കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുഞ്ഞുള്ളിയും നല്ല ജീരകവും തേങ്ങയും കൂടിയും ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് തരിയൊന്നുമില്ലാത്ത വിധത്തിൽ നമുക്കതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മളെ ശർക്കര പാനിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കണത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കണ മാവും കൂടിയും കൂട്ടി നന്നായിട്ട് തരിയൊന്നുമില്ലാത്ത വിധത്തിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇഡ്ഡലിത്തട്ടിൽ നമ്മൾ കിണ്ണൻ വെച്ചിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ കിണ്ണം രണ്ട് കിണ്ണത്തിനുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ തട്ടിൽ വെച്ച് അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് അതൊന്ന് ആവി ഏറ്റിയെടുക്കണം കേട്ടോ. ലാസ്റ്റ് ദേ ഇങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.